ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരുമിച്ച് ഒരു വമ്പൻ പദ്ധതിയാണിപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. അതായത് ഇന്ത്യയും അമേരിക്കയും തങ്ങളുടെ പ്രതിരോധ വ്യവസായിക സഹകരണ ശേഷിയുടെ ഭാഗമായി ഏറ്റവും പുതിയ തലമുറ സ്ട്രൈക്കർ കവചിത കാലാൾപ്പട കോമ്പാക്ട് വെഹിക്കിളുകളുടെ അഥവാ I C വികളുടെ സംയുക്തമായ നിർമ്മാണത്തിനായി വിപുലമായ ചർച്ചയിലാണിപ്പോൾ. ഈ പദ്ധതി വിജയിക്കുകയാണെങ്കിൽ, ഈ സംരംഭം അന്തിമമാകുകയാണെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ആത്മനിർഭർ ഭാരത് എന്ന ഇന്ത്യയുടെ ദൗത്യത്തെ ഇത് പിന്തുണയ്ക്കുകയും ചെയ്യും. സിംഗപ്പൂരിൽ നടന്ന ഷാംഗ്രി ലാമിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ജെ ഓസ്റ്റിൻ ഇന്ത്യയുമായുള്ള കവചിത വാഹനങ്ങളുടെ സഹനിർമ്മാണത്തെ പറ്റി എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഏഴ് മുതൽ അമേരിക്ക ഇന്ത്യയുമായി ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ ഇടപാടുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തിലധികം റഷ്യൻ വംശജരായ ബി എം ടു വാഹനങ്ങൾക്ക് പകരമായി ഇന്ത്യൻ സൈന്യത്തിന് നൂതന ചക്രങ്ങളുള്ളതും ട്രാക്ക് ചെയ്യുന്നതുമായ I C വികൾ ആവശ്യമാണ്. അതായത് കിഴക്കൻ ലഡാക്ക്, സിക്കിം തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾക്കായി സ്ട്രൈക്കർ വാഹനങ്ങൾ ഇഷ്ടാനുസൃതമാക്കാനും സാങ്കേതിക കോൺഫിഗറേഷൻ വർദ്ധിപ്പിക്കാനുമാണ് ഇപ്പോൾ ഇന്ത്യയും യു എസും തമ്മിലുള്ള പദ്ധതി. ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന പ്രതിരോധ പങ്കാളിത്തത്തിന്റെ ഭാഗമായി സ്ട്രൈക്കർ പദ്ധതിയെ യു എസ് സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. U S foreign military sales പ്രോഗ്രാമിന് കീഴിലുള്ള സ്ട്രൈക്കേഴ്സിന്റെ ഷെൽഫ് വാങ്ങുന്നതും ഇന്ത്യയിൽ സംയുക്ത ഉൽപാദനവും അതുപോലെ തന്നെ ഭാവി പതിപ്പുകളുടെ സഹവികസനവുമൊക്കെയാണ് ഈ പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ജനറൽ ഡൈനാമിക്സ് ലാൻഡ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത എട്ട് വീൽ ഡ്രൈവ് കോമ്പാക്ട് വാഹനമാണ് സ്ട്രൈക്കർ. മുപ്പത് എം എം പീരങ്കി, നൂറ്റിയഞ്ച് എം എം മൊബൈൽ തോക്ക്, മെച്ചപ്പെട്ട സംരക്ഷണത്തിനായി ബോൾട്ട് ഓൺ സെറാമിക് കവചം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മുന്നൂറ്റി അമ്പത് കുതിരശക്തിയുള്ള കാറ്റർപില്ലർ സി സെവൻ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ വാഹനത്തിന് നാനൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചും മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയുമുണ്ട്. മറ്റ് ലൈറ്റ് മിലിറ്ററി വാഹനങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട സ്ഫോടക വസ്തുക്കൾ നേരിടാൻ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ ഇതുവഴി കൊണ്ടുപോകാനും കഴിയും. സ്ട്രൈക്കർ കുടുംബത്തിൽ infantry carrier vehicle, mobile gun system, medical evacuation vehicle, fire support vehicle, anti tank guided missile carrier, രഹസ്യാന്വേഷണ വാഹനം തുടങ്ങി വിവിധ കോൺഫിഗറേഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവയുടെ വേഗതയും വഴക്കവുമാണ്. അമ്പത്തിയേഴായിരം കോടി രൂപ വിലമതിക്കുന്ന ഈ എഫ് ആർ സി വി പദ്ധതി രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചോടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടുത്ത തലമുറ യുദ്ധവാഹനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ പഴയ ടി സെവന്റി ടു ടാങ്കുകൾക്ക് പകരം വെക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ സൈന്യം T ninety, T seventy two കൂടാതെ പഴയ ടി ഫിഫ്റ്റി ഫൈവ് മോഡലുകൾ ഉൾപ്പെടെയുള്ള റഷ്യൻ ടാങ്കുകളെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ നൂതന യന്ത്രങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സംയോജിത ഡ്രോൺ കഴിവുകൾ, സജീവ സംരക്ഷണ സംവിധാനങ്ങൾ എന്നിവ പോലുള്ള അത്യാധുനിക സവിശേഷതകളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ F R C V programme ഇന്ത്യക്ക് അതിന്റെ പ്രധാന യുദ്ധ ടാങ്ക് വികസനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള സുപ്രധാന അവസരമാണ് നൽകുന്നത്. എന്നാൽ നമ്മുടെ ഡി ആർ ഡി ഒ തദ്ദേശീയമായി തന്നെ F R C V solution വികസിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്.
അതുപോലെ തന്നെ കല്യാണി, മഹീന്ദ്ര ഡിഫൻസ്, ടാറ്റ, ലാർസൻ ആൻഡ് ടൂബ്രോ തുടങ്ങിയ കമ്പനികളെല്ലാം തന്നെ അവരുടേതായ എഫ് ആർ സി വി ഡിസൈനുകൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലുമാണ്. എന്നാൽ റഷ്യൻ സൈനിക ഉപകരണങ്ങളോടുള്ള ഇന്ത്യയുടെ ആശ്രിതത്വം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നയതന്ത്ര മാർഗങ്ങളിലൂടെ യു എസ് ഈ പദ്ധതികൾ സജീവമായി തുടരുകയാണെന്നാണ് വിവരമുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വൻ സൈനിക നവീകരണ പദ്ധതികളിൽ ചുവടുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ യു എസ് പ്രതിരോധ വ്യവസായം ശക്തമാക്കുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.